ശശി തരൂരിനായി വമ്പൻ ഓഫറുമായി ബിജെപി. പ്രത്യേക പദവികൾ പരിഗണിച്ച് കേന്ദ്രം. ശശി തരൂരിനായി പദവികൾ പരിഗണിച്ച് കേന്ദ്രം. പ്രത്യേക വിദേശ പ്രതിനിധി, ജി-20 ഷെർപ്പ എന്നീ പദവികളാണ് പരിഗണിക്കുന്നത്. അമേരിക്കയിലെ പ്രത്യേക ഇന്ത്യൻ പ്രതിനിധിയായും പരിഗണിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തരൂരിന്റെ അന്തിമ തീരുമാനം കാത്തു നിൽക്കുകയാണ് ബിജെപി നേതൃത്വം. ഇന്ത്യയുടെ ജി-20 ഷെർപ്പ സ്ഥാനത്ത് നിന്ന് അമിതാഭ് കാന്ത് രാജിവെച്ചത് കഴിഞ്ഞയാഴ്ചയായിരുന്നു. പിന്നാലെയാണ് ഈ സ്ഥാനത്തേക്ക് തരൂരിനെ നിയമിക്കുന്നതായി അഭ്യൂഹങ്ങൾ ഉയർന്നത്. കേന്ദ്ര സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന പദവികൾ നൽകി തരൂരിനെ കൂടെ നിർത്തുക എന്നതാണ് ബിജെപി ലക്ഷ്യം. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന വിദേശകാര്യ വിദഗ്ധനായ ശശി തരൂരിന്റെ സേവനം തുടർന്നങ്ങോട്ട് പ്രയോജനപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതായാണ് വിവരം. അതേസമയം തരൂരിന്റെ മുന്നിൽ ചർച്ചയുടെ വാതിലടച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ശശി തരൂരിനെ കോൺഗ്രസിൽ പിടിച്ചു നിർത്താനുള്ള ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തരൂരിന്റെ നീക്കങ്ങളെ ഏറെ ജാഗ്രതയോടെയാണ് കോൺഗ്രസ് നോക്കിക്കാണുന്നത്. അതേസമയം വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തരൂരിനെ മാറ്റണമെന്ന ആവശ്യം എഐസിസി നേതൃത്വത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. നിരന്തരം അച്ചടക്കം ലംഘിക്കുന്ന ശശി തരൂരിനെ പ്രവർത്തക സമിതിയിൽ നിന്ന് പുറത്താക്കാനും സമ്മർദ്ദമുണ്ട്. അതേസമയം താൻ ബിജെപിയിലേക്ക് പോകില്ല എന്ന് തരൂർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസ് നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിന് പിന്നാലെ മോദിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ലേഖനം തരൂർ ബിജെപിയിൽ ചേരുന്നതിന്റെ സൂചനകളാണെന്ന വിധത്തിൽ ചില മാധ്യമ റിപ്പോർട്ടുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു തരൂരിന്റെ വിശദീകരണം.